മനുഷ്യന് ഏറ്റവും കൗതുകമുള്ള കാര്യമാണ് ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്നുള്ളത്. അതായത് മറ്റ് ഗ്രഹങ്ങളിലോ ഉപഗ്രഹങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള ജീവൻ്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് എല്ലാ കാലത്തും ശാസ്ത്രലോകം അന്വേഷിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, വോയേജ് എന്ന് പറയുന്ന സ്പേസ് വെഹിക്കിളൊക്കെ നമ്മൾ അയച്ചിരിക്കുന്നത് ഇത്തരത്തിൽ എന്തെങ്കിലും സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് അന്വേഷണങ്ങൾ ശാസ്ത്രലോകം നടത്തുന്നുണ്ട്. നമുക്കറിയാം, നാസയൊക്കെ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള കൗതുകകരമായ അന്വേഷണങ്ങൾക്ക് പുറകെ പോകാറുണ്ട്. ഇതിൻ്റെ വാർത്തകളുമൊക്കെ വരാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ശനിയുടെ ഉപഗ്രഹത്തിൽ ജീവനുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയകരമായിട്ട് വന്നിരിക്കുന്നത്. കാരണം ശനി നമുക്കറിയാം, ശനി എന്ന് പറയുന്ന ഗ്രഹത്തിന് ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള സൗരയൂഥത്തിലെ ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ ശനിക്ക് ഇത്രത്തോളം ഉപഗ്രഹങ്ങളുള്ളത് കൊണ്ട് തന്നെ ഓരോന്നിലായിട്ട് പലപ്പോഴായി പല പര്യവേഷണങ്ങൾ നടക്കുന്നുണ്ട്, അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ പറയുന്ന സ്പേസ് വെഹിക്കിളുകളും സാറ്റലൈറ്റുകളും എല്ലാം തന്നെ ഈ ഇതിലെ ജീവൻ്റെ സാന്നിധ്യത്തെ പറ്റിയിട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ ശനിയുടെ ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട് നടക്കാറുണ്ട്. അങ്ങനെ നടത്തിയ ഒരു പഠനത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഗവേഷണ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ജലത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട് എന്നുള്ളതാണ്. ഓക്സിജൻ, നൈട്രജൻ, ഹൈഡ്രജൻ തുടങ്ങിയ വാതകങ്ങളും ഈ പറയുന്ന മേഖലകളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ജീവൻ്റെ സാന്നിധ്യം, ജലത്തിൽ ജീവൻ്റെ സാന്നിധ്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ഏത് തരത്തിലുള്ള ജീവൻ്റെ സാന്നിധ്യമാണ് ഉണ്ടാവുക എന്നുള്ളതിനെ പറ്റിയിട്ട് വ്യക്തമായ അറിവില്ലെങ്കിലും അതിനെപ്പറ്റി അന്വേഷിക്കുകയാണ് ഇപ്പോൾ നാസയിലെ ശാസ്ത്രജ്ഞർ എന്ന് പറയുന്നത്. അതായത് ബഹിരാകാശത്തെ ഓരോ സംഭവങ്ങളും നിരീക്ഷിച്ച് അന്യഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ അത്തരത്തിലൊന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അത്തരത്തിലൊന്ന് ശനിയുടെ ഉപഗ്രഹത്തെ സംബന്ധിച്ചുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. സൗരയൂഥത്തിലെ വലയങ്ങളിലെ വമ്പൻ ഗ്രഹമായ ശനിക്ക് നിരവധി ഉപഗ്രഹങ്ങളാണുള്ളത്. ഇവയിൽ ആറാമത്തെ വലിയ ഉപഗ്രഹമാണ് എൻസിലാഡസ് എന്ന് പറയുന്നത്. ഈ എൻസിലാഡസിലാണ് ജീവന്റെ സാന്നിധ്യമുണ്ടെന്ന് ഇപ്പോൾ കരുതുന്നത്. എൻസിലാഡസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഉപഗ്രഹമാണെങ്കിലും അതിനകത്ത് നിരവധി ജലാശയങ്ങൾ, ഈ പറയുന്ന ജലം കൊണ്ട് നിറഞ്ഞ ചില ഭാഗങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് സമുദ്രങ്ങളുണ്ട്. ആ സമുദ്രങ്ങളിലൊന്നിൽ സമുദ്രങ്ങളിൽ ജീവന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എൻസിലാഡസിലെ സമുദ്രത്തിൽ ദ്രവജലമുണ്ട് എന്നുള്ളതാണ്. സാധാരണ തണുത്തുറഞ്ഞ ജലമൊക്കെ നമുക്കറിയാം. നമ്മൾ ഇന്ത്യ നടത്തിയ പര്യവേഷണങ്ങൾ, ചന്ദ്രനിലേക്ക് നടത്തിയിട്ടുള്ള മൂൺ മിഷനുകളിൽ പലതിലും ചന്ദ്രനിലെ ഗർത്തങ്ങളിൽ, മൂണിൻ്റെ ഗർത്തങ്ങളിൽ ഈ പറയുന്ന തോതിൽ ജലത്തിൻ്റെ അളവ് കണ്ടെത്തിയിരുന്നു. ജലമുണ്ട് എന്നുള്ളത്, തണുത്തുറഞ്ഞ രീതിയിൽ ജലമുണ്ട്. എന്നാൽ ഇവിടെ ശനിയുടെ ഉപഗ്രഹമായ എൻസിലാഡസിൽ കണ്ടെത്തിയിരിക്കുന്നത് ദ്രവരൂപത്തിലുള്ള ജലമാണ്. അത്തരത്തിൽ ദ്രവരൂപത്തിൽ ജലമുണ്ടെങ്കിൽ അവിടെ ജീവന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയെ പറ്റിയിട്ടാണ് ഇപ്പോൾ നാസ പരിശോധിക്കുന്നത്. കാർബണും നൈട്രജനും ഓക്സിജനും ഹൈഡ്രജൻ ഫോസ്ഫറസും സൾഫറും അടങ്ങിയിട്ടുണ്ട് ഈ ജലത്തിൽ എന്നാണ് അനുമാനം. ഇത്തരത്തിലുള്ള ജലത്തിൽ ജീവന്റെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിനാൽ ഇവിടെ പര്യവേഷണത്തിനായി ഒരു റോബോട്ടിനെ തയ്യാറാക്കിയിരിക്കുകയാണ് നാസ. അതായത് പാമ്പിൻ്റെ രൂപത്തിലുള്ള ഒരു റോബോട്ടാണ്. ഇതിന് കട്ടിയുള്ള മഞ്ഞുപാളികൾ തുളച്ച് ഉള്ളിലേക്ക് കയറി ചെന്ന് അവിടെ നിരീക്ഷണം നടത്താനും ഈ പറയുന്ന ജീവന്റെ എന്തെങ്കിലും സാന്നിധ്യമുണ്ടെങ്കിൽ അത് കണ്ടെത്താനും വേണ്ടിയിട്ടുള്ള ഒരു റോബോട്ടിനെയാണ്, പാമ്പിൻ്റെ രൂപത്തിലുള്ള റോബോട്ടിനെയാണ് ഇപ്പോൾ നാസ വികസിപ്പിച്ചിരിക്കുന്നത്. എൻസ് എൻസിലാഡസിലെ ഉപരിതലത്തിലെ കട്ടിയേറെ മഞ്ഞ് കട്ടിയേറിയ മഞ്ഞിനെ മുറിച്ച് ഈ ജീവന്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമമാണ്. ഇതിനായി നാസയുടെ jet propulsion laboratory J P L എന്ന് പറയുന്നതാണ് ഈ exobiology extend life surveyor E L S exobiology extend life surveyor എന്ന് പറയുന്ന റോബോട്ടിനെ തയ്യാറാക്കിയിരിക്കുന്നത്. പതിനാറടി നീളമാണ് ഈ റോബോട്ടിനുള്ളത്. കട്ടിയേറിയ മഞ്ഞുപാളികളെ തുരക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വെള്ളത്തിനടിയിലും ഇ എൽ എസിന് നീങ്ങാനാകും. ഇരുന്നൂറ്റി ഇരുപത് പൗണ്ടാണ് ഈ റോബ നീളൻ റോബോട്ടിൻ്റെ ഭാരം. റോബോട്ടിൻ്റെ തലഭാഗത്തിൽ എൻസിലാഡസിൻ്റെ പ്രതലത്തിലെ മൂന്ന് ഈ പറയുന്ന പ്രതലത്തിനെ തുരന്ന് കയറാനുള്ള ഈ പറയുന്ന സാങ്കേതിക വിദ്യ കൂടി അതിന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പറയുന്ന ഈ പറയുന്ന അതിന് വേണ്ടിയിട്ട് വികസിപ്പിച്ചിട്ടുള്ള മെഷീനുകളും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ത്രീ ഡി മാപ്പിംഗ് നടത്താനൊക്കെ കഴിയും. ഉപഗ്രഹത്തിൻ്റെ പ്രതലത്തിലുള്ള മർദ്ദം അളക്കാനുള്ള സംവിധാനമുണ്ട്. കാനഡയിലെ ജാസ്പർ ദേശീയോദ്യാന ഉദ്യാനത്തിലെ അതബാസ്കയിൽ ഇതിൻ്റെ പരീക്ഷണം നടന്നു കഴിഞ്ഞു. ജീവൻ്റെ തെളിവുകൾ കണ്ടെത്താൻ ഇതിന് കഴിയുമെന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ശനിയുടെ ഉപഗ്രഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അവയെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഇപ്പോൾ നാസയുടെ ഒരു പ്രത്യേക ദൗത്യമാണ്. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന പല തരത്തിലുള്ള അഭ്യൂഹങ്ങളും അന്യഗ്രഹ ജീവികളെ പറ്റിയിട്ട്, അങ്ങനെയുള്ള അന്യഗ്രഹ ജീവികളുണ്ട്, ഏലിയൻസ് ഉണ്ട്, അവർ ഭൂമിയിലേക്ക് എത്തിയിട്ടുണ്ട്, നമ്മൾക്കിടയിൽ തന്നെ ഈ പറയുന്ന മനുഷ്യരെ പോലെ മനുഷ്യരായി അവർ ജീവിക്കുന്നുണ്ടെന്നുള്ള തിയറികളൊക്കെ വന്നിരുന്നു. പല തരത്തിലുള്ള തിയറികളാണ് വരുന്നത്. ഈ പറയുന്ന തിയറികളുടെ ശാസ്ത്രീയ അടിത്തറ പോലും പലപ്പോഴും നമുക്ക് അറിയാൻ കഴിയാത്തതാണ്. വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, വളരെ ഈ പറയുന്ന നമുക്ക് അങ്ങനെയാണോ ചിലപ്പോൾ വിശ്വസിച്ചു പോകുന്ന തരത്തിലുള്ള അന്വേഷണം ഈ പറയുന്ന സിദ്ധാന്തങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഈ എൻസിലാഡസിൽ പറയുന്നത്, എൻസിലാഡസിൽ ഏതെങ്കിലും ജീവൻ്റെ സാധ്യത ഉണ്ട് എന്ന് പറയാനുള്ള കാരണം അവിടെ ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ അത് ശാസ്ത്രലോകത്തിൻ്റെ വലിയൊരു കണ്ടെത്തലായിരിക്കും. ഈ പറയുന്ന കണ്ടെത്തൽ എന്താവുമെന്നുള്ളതിനെ പറ്റിയിട്ട് ആകാംക്ഷയോടുകൂടിയാണ് ലോകം കാത്തിരിക്കുന്നത്. ഏലിയൻസിനെ പറ്റിയൊക്കെ നമ്മളുടെ പണ്ട് തൊട്ടുള്ള കഥകളിലും നമ്മൾ ഈ പറയുന്ന ചിത്രകഥകളൊക്കെ വായിക്കുമ്പോൾ അതിനകത്ത് ഏലിയൻസിനെ പറ്റിയിട്ടുള്ള കഥകളുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് ഏറ്റവും ആകാംക്ഷ തന്നതും ഇത്തരത്തിലുള്ള കഥകളായിരുന്നു. ഇന്ന് നമ്മൾ അതിനെപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ്. എവിടെയെങ്കിലും അങ്ങനെയൊന്ന് കണ്ടെത്താൻ കഴിയുമോ? ലോകത്ത് ഭൂമിയുടെ പുറത്ത് എവിടെയെങ്കിലും ജീവൻ ഉണ്ടാകുമോ? ആ ജീവനുണ്ടെങ്കിൽ ആ ലോകം എങ്ങനെയാണ് ജീവിക്കുന്നത്? അവരെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? മനുഷ്യരെ പോലെയുള്ള ജീവികളുണ്ടാകുമോ? ഇതൊക്കെ നമുക്കറിയാം. നമ്മൾക്ക് ഈ പറയുന്ന അന്യഗ്രഹ ജീവികൾ എന്നൊക്കെ പറയുമ്പോൾ വലിയ ചെവിയും നീണ്ട മൂക്കും വലിയ കണ്ണുമൊക്കെ ഉള്ള ആൾക്കാർ, അങ്ങനെയുള്ളവരെയൊക്കെയാണ്, അങ്ങനെയുള്ള രൂപങ്ങളൊക്കെയാണ് നമ്മൾ ചിത്രകഥകളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ ആര് ഈ രൂപം കൊടുത്തു എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന അവതാറൊക്കെ കാണുന്നത് പോലെ, അവതാർ സിനിമയിലെ കണ്ടിട്ടുള്ളത് പോലെ അങ്ങനെ ഒരു വല്ലാത്ത ഒരു ഒരു കൗതുകകരമായിട്ടുള്ള ആകാംക്ഷ നിറഞ്ഞ്, ചിലപ്പോൾ മനുഷ്യൻ്റെ ഭാവന അതായത് കൊണ്ടായിരിക്കും ഒരു കാർട്ടൂൺ രീതിയിലേക്ക് ഇവരെയൊക്കെ അങ്ങനെ വരച്ചു വെച്ചത് എന്നുള്ളതാണ്. ചിലപ്പോൾ ആയിരിക്കാം ആ കൗതുകത്തിൻ്റെ ഇതിലായിരിക്കാം, ചിലപ്പോൾ പക്ഷേ ശരിക്കുമുള്ള ഏലിയൻസ് ഉണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭയങ്കര അത്ഭുതമായിരിക്കില്ലേ? നമുക്ക് ആകാംക്ഷയായിരിക്കും. അവരുടെ ജീവിതം എന്താണ്, അവരെങ്ങനെയാണ് സഞ്ചരിക്കുക, എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുടെ ഭാഷ എന്താണ്, അവരുടെ കയ്യിൽ ടെക്നോളജി ഉണ്ടോ, അവരുടെ കയ്യിൽ എന്താണുള്ളത്, അവരേത് രീതിയിലായിരിക്കും. നമ്മൾ അവർ വിവസ്ത്രരായിട്ടാണ് പലപ്പോഴും ചിത്രീകരിക്കാറുള്ളത്, വസ്ത്രം എടുക്കാത്ത. ചിലപ്പോൾ അവർക്ക് വസ്ത്രം ഉണ്ടായിരിക്കും, നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഈ പറയുന്ന ഉണ്ടെങ്കിൽ എന്ന് പറയുന്ന ഹൈപ്പോത്തിസിൻ്റെ സാധ്യത, അതിൻ്റെ കൗതുകമാണ്, അതിൻ്റെ അന്വേഷണമാണ് മനുഷ്യനെ ശാസ്ത്രലോകത്ത് ഇത്ര കുതുകിയായി ഈ പറയുന്ന കാര്യത്തിന് പുറകെ പോകാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്ത് ഇതുവരെ നടത്തിയ അന്വേഷണങ്ങളിലെല്ലാം തന്നെ നമുക്കറിയാമല്ലോ, അമേരിക്കയുടെ ചില മേഖലകളിലൊക്കെ ഈ പറയുന്ന അന്യഗ്രഹ വാഹനങ്ങളൊക്കെ വന്നിറങ്ങാനുള്ള സ്ഥലങ്ങളുണ്ട്, അതുപോലുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഈ പറയുന്ന ചില സ്ഥലങ്ങളെയൊക്കെ അവർ ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ നിഗൂഢമായിട്ടുള്ള മേഖലകളാണ്, അവിടേക്ക് പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഇത്തരത്തിൽ പല അന്യഗ്രഹ സമൂഹവുമായിട്ടും ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവർ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന തിയറികളുമുണ്ട്. എന്തായാലും ഇതുവരെയും പരസ്യമായിട്ടുള്ള ശാസ്ത്രലോകത്ത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും കണ്ടെത്തലുകൾ ഉണ്ടായതായി പറയുന്നില്ല. എന്തായാലും ഇത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നിരന്തരമായ അന്വേഷണം, ഒരു സിനിമ കാണുന്ന ത്രില്ലർ എക്സ്പീരിയൻസ് കൂടി കൂടിയാണ് നമ്മൾ ഇത്തരം വാർത്തകളെ കാണാറുള്ളത്. എന്തായാലും ശാസ്ത്രലോകം എന്നെങ്കിലും അങ്ങനെയൊന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ലോകത്ത് ഭൂമി ഭൂമിയിലെ ഈ മനുഷ്യർ ഒറ്റയ്ക്കാവില്ല, സം പ്രപഞ്ചത്തിൽ മറ്റ് ജീവനുകളും ഉണ്ടായിരിക്കാം എന്നുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ തന്നെ വിശ്വസിക്കാതെ ഏലിയൻസ് ഉണ്ടാവുമെന്നോ അവർ വരുമെന്നും നമ്മളുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കുന്ന ഒരു കാലം ഉണ്ടാകുമെന്നൊക്കെ വെറുതെ ചിന്തിക്കുന്നത് നല്ല രസമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അത്തരം സാധ്യതകൾ തേടുകയാണ് നാസ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.